ഇന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ ദിവസം. ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാമത് വർഷം, ന്യൂ ഇയർ, പുതുവർഷം ആരംഭിക്കാനിരിക്കുകയാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്. ഇന്നത്തെ ഈ രാത്രിയിൽ നമുക്ക് നഷ്ടപ്പെടുന്ന സമയമൊന്നും ചിന്തിക്കാതെ ന്യൂ ഇയറിന്റെ പേരിൽ നടക്കുന്ന മഹാതിന്മകളിൽ നമ്മുടെ മക്കളും ഭാഗവക്കാവുന്നു എന്നുള്ളത് വളരെ സങ്കടകരമാണ്. ആഖിറത്തിനെ കുറിച്ച് വിശ്വാസമില്ലാത്ത മതവിരുദ്ധർ തുടങ്ങിവെച്ച ഇത്തരം പേക്കൂത്തുകൾക്ക് ആ തിന്മകളെ പലരും ഏറ്റെടുത്തിരിക്കുന്നു. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകളിൽ പലരും ന്യൂജനായിട്ടുള്ള ആളുകളൊക്കെ അത് ഏറ്റെടുത്തവരാണ്. ലഹരിയും അഴിഞ്ഞാട്ടവുമായി ഒരു രാത്രി മുഴുവൻ തെരുവിൽ കഴിയുന്നു. ഇന്ന് കൃത്യം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് മദ്യചഷകത്തിന്റെ മദ്യ ബോട്ടിൽ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടും സമയം കൃത്യമായി നോക്കിയിട്ട് ആ പുതുവർഷ പുലരിയിൽ മദ്യം മോന്താൻ വേണ്ടിയും കാത്തിരിക്കുന്ന പബ്ബുകളിലും ഡി ജെ പാർട്ടികളിലും പ്രത്യേകം മദ്യം ഒരുപാട് വിളമ്പുന്ന ഒരുപാട് പാർട്ടികളും ക്ലബ്ബുകളും നിശാ ക്ലബ്ബുകളൊക്കെ ഇന്ന് നഗരപ്രദേശങ്ങളിലും മറ്റുമൊക്കെ കാണാൻ സാധിക്കും. ഈ സമയത്ത് ഇത്തരം കൂത്താട്ടങ്ങളും അഴിഞ്ഞാട്ടവും നടക്കുന്ന സമയത്ത് നമുക്ക് പടച്ച റബ്ബിനു വേണ്ടിയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് മാറ്റിവെക്കാം. എങ്ങനെ മാറ്റിവെക്കാം? നല്ല പതിനൊന്ന് കാര്യങ്ങൾ നമുക്ക് നിയ്യത്ത് ചെയ്ത് തീരുമാനിക്കാം. ഒരു പുതിയ വർഷം ആരംഭിക്കുകയാണ്. ഇസ്ലാമില് അതിന് ഒരു പ്രാധാന്യവുമില്ല. കാരണം ഇസ്ലാമിക അടിസ്ഥാനത്തിൽ എല്ലാ വിഷയങ്ങളും തീരുമാനിക്കുന്നത് അറബി കലണ്ടർ പ്രകാരമാണ്, അല്ലെ? ഒരു കാര്യവും ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഇസ്ലാമിൽ തീരുമാനിക്കുന്നില്ല, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇസ്ലാമിലെ ഈ പുതുവർഷം ഇംഗ്ലീഷ് കലണ്ടർ മാറുന്നതിൽ ഒരു പ്രാധാന്യവുമില്ല. പക്ഷെ ഇത്തരം പേക്കൂത്തുകളും ഇത്തരം അഴിഞ്ഞാട്ടവും മദ്യവും പെണ്ണുമൊക്കെയായിട്ട് ഒരു സമൂഹം ജീവിതത്തിൽ തെരുവിൽ നിറഞ്ഞാടുമ്പോൾ നമുക്ക് റബ്ബിനെ ഓർത്ത് ഇത്തരം അരാജകത്വങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റബ്ബിനെ ഓർത്ത് ഞങ്ങൾ ഇതിലൊന്നുമില്ല, ഞങ്ങൾ നിന്നെയോർത്ത് നിനക്ക് നിന്നെയോർത്ത് ഈ ഒരു പുതുവർഷം ആരംഭിക്കുന്ന സമയത്ത് പതിനൊന്ന് കാര്യങ്ങൾ നിയ്യത്തുകൾ എടുത്ത് ഞങ്ങൾ അടുത്ത വർഷം ഞങ്ങൾക്ക് നല്ല വർഷമായി തീരാൻ വേണ്ടി ഞങ്ങൾ നിന്നിലേക്ക് അടുക്കുകയാണ് എന്ന് പറഞ്ഞ് പതിനൊന്ന് നിയ്യത്തുകൾ നമുക്കെടുത്താലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയും. ഇൻഷാ അല്ലാഹ് ഞാനിതിൽ പതിനൊന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പതിനൊന്ന് കാര്യങ്ങളിലേക്ക് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം പുതിയ നിയ്യത്തെടുത്ത് ഈ പുതുവർഷത്തിലേക്ക് ഈ പതിനൊന്ന് കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യും. ഈ പതിനൊന്ന് കാര്യങ്ങൾ കാര്യങ്ങൾ കൃത്യമായി ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തും എന്ന് നിയ്യത്തെടുക്കാൻ കഴിയുന്നവർ ഇൻഷാ അല്ലാഹ് കമന്റ് സെഷനിൽ അറിയിക്കുക. നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന പതിനൊന്ന് നിയ്യത്തുകളാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഞാൻ ആദ്യമേ പറയട്ടെ, ഇസ്ലാമിക കലണ്ടർ പ്രകാരം പുതുവർഷം ആ ആരംഭിക്കുമ്പോൾ അതിനൊരു പ്രാധാന്യവും ഇസ്ലാമിലില്ല.
നമുക്ക് പുതുവർഷം എന്ന് പറയുന്നത് മുഹറം ഒന്നിനാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഈ കാര്യങ്ങൾ എന്തിനു ചെയ്യുന്നു? ഈ ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറഞ്ഞാൽ ആഗോളതലത്തിലെ ഭൗതിക വ്യവഹാരങ്ങളുടെ അച്ചുതണ്ടായി നിലകൊള്ളുന്നു അല്ലേ? അപ്പൊ ഭൗതിക കാര്യങ്ങളൊക്കെ പല വിഷയങ്ങളും തീരുമാനിക്കുന്നത് അതാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ ഒരുപാട് ആളുകൾ ന്യൂ ഇയറിനെ തിന്മകളിലായിട്ടൊക്കെ അവർ അതിനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റബ്ബിനെ ഓർത്ത് സമയമില്ലല്ലോ നന്നാകാൻ. ഉണ്ടോ? മുഹറം ഒന്നാവട്ടെ നന്നാകാം എന്നല്ലല്ലോ. എപ്പോഴാണോ നമുക്ക് മാറ്റങ്ങൾ വരുന്നത് ആ സമയത്ത് നമുക്ക് നന്മയിലേക്ക് വരാലോ. അതിന് ഇന്ന ദിവസം എന്നില്ലല്ലോ. അപ്പോൾ പലതും ഒരു കാരണമാവട്ടെ. നമുക്ക് ഈ ഈ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള ഈ ഒന്നാം തീയതിയാണോ നമുക്ക് നന്നാവാൻ പറ്റുന്നത്? അങ്ങനെ നന്നാവാൻ പറ്റിയത് നല്ല തന്നെയല്ലേ? ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അറബി കലണ്ടർ പ്രകാരമാണല്ലോ. ഒരു ഭാര്യ മരണ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യ ഇദ്ദയിരിക്കേണ്ട കാലയളവ് അത് തീരുമാനിക്കുന്നത് ഇത്ര മാസവും ഇത്ര ദിവസമൊക്കെ പറയുന്നത് അത് ഏതടിസ്ഥാനത്തിലാണ്? അത് അറബി കലണ്ടർ അടിസ്ഥാനത്തിലാണ്, ഹിജ്റ കലണ്ടർ പ്രകാരമാണ്. ഒരാള് പെട്ടെന്ന് നമുക്ക് ഇംഗ്ലീഷ് കലണ്ടറിന് ഒരു പ്രാധാന്യം ഇസ്ലാമിലില്ല എന്ന് പറയാൻ കാരണം, പക്ഷേ നമ്മുടെ കാര്യങ്ങളൊക്കെ, നമ്മളെ ഭൗതിക കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇംഗ്ലീഷ് കലണ്ടർ കൊണ്ടാണ്. എന്നാലും ഇസ്ലാം ഇസ്ലാമിക ചുറ്റുപാടിൽ നിന്ന് ചിന്തിക്കുമ്പോഴുള്ള വിഷയം പറയുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ വിശുദ്ധ റമളാൻ അടുത്ത മെയ് രണ്ടിനാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നബിദിനം അടുത്ത സെപ്റ്റംബർ ഒമ്പതിനാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഹജ്ജ് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം നമുക്ക് ഇസ്ലാമിക വിഷയങ്ങൾ തീരുമാനിക്കാൻ സാധിക്കൂല. അത് മാസപ്പിറവി അടിസ്ഥാനത്തിലാണ്. അപ്പോ ഭൗതിക കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അതാണ് എന്ന അടിസ്ഥാനത്തിൽ നാട്ടു നടപ്പ് പ്രകാരം ഒരു പുതുവർഷം ആഘോഷവും കാര്യങ്ങളൊക്കെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ഇതൊരു ഡെമോക്രാറ്റിക് രാജ്യമാണല്ലോ, ജനാധിപത്യ ജനാധിപത്യ രാജ്യമാണല്ലോ, ഒരു സെക്യുലറിസ്റ്റ്, ഒരു മതേതര രാജ്യമാണല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിശ്വാസങ്ങളും എല്ലാ ആചാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ഇതര മത ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാതെ അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പൂർണ്ണമായും മാറി നിന്ന്, ക്രിസ്മസ്, ഓണം പോലെയുള്ള ആഘോഷങ്ങളിൽ നിന്നും പൂർണ്ണമായും മാറി നിന്ന് നമുക്ക് റബ്ബിനെ ഓർക്കാനുള്ള സമയമായിട്ട് എല്ലാത്തിനെയും കണക്കാക്കണം. അപ്പൊ ഇന്നത്തെ ഈ ലഹരിയിലും മദ്യത്തിലും പെണ്ണിലും മയക്കുമരുന്നിലും എം ഡി എം എയിലൊക്കെ കൂത്താടിക്കൊണ്ട് ഇന്നത്തെ ഈ ഡിസംബർ മുപ്പത്തിയൊന്നിന്റെ ആ അർദ്ധരാത്രി ഹറാമിലും തിന്മകളിലുമായിട്ട് മുങ്ങിക്കുളിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നമുക്ക് നല്ല തീരുമാനങ്ങളെടുത്ത് നല്ല നീയത്തുകളെടുത്ത് റബ്ബിലേക്ക് അടുക്കാനുള്ള ഒരു സമയമായി മനസ്സിലാക്കിയിട്ട് ഇത്തരം തിന്മകളിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള ഒരു ഒരു അവസരമായിട്ട് ഇതിനെ കണക്കാക്കിയിട്ട് നമുക്കെല്ലാവർക്കും കൂടെ ഒരു പതിനൊന്ന് കാര്യങ്ങളിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാം ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ അതിന് എന്നോട് കൂടെ ആ നിയ്യത്ത് മനസ്സിൽ പുതുക്കുക. അതിൽ ഒന്നാമത്തത്, എല്ലാവരും മനസ്സിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് ഈ പുതുവർഷ പുലരിയിൽ, അതെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അഞ്ചു വഖത്ത് നിസ്കാരങ്ങളിൽ ഒരു നിസ്കാരവും ഖളാ ആക്കില്ല എന്ന് തീരുമാനമെടുക്കുക. അഞ്ചു പത്തു തീരുമാനങ്ങളാണ് നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷനിൽ വരുന്നത്. പത്തു തീരുമാനം, പതിനൊന്ന് തീരുമാനങ്ങൾ. അതിൽ ഒന്നാമത്തത്, അഞ്ചു വഖത്ത് നിസ്കാരം ഒരു കാരണവശാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഖളാ ആക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാകൂല. അതെൻ്റെ കുടുംബത്തിലെ വിവാഹ നിശ്ചയമാവട്ടെ, എൻ്റെ കുടുംബത്തിലെ എൻ്റെ വേണ്ടപ്പെട്ടവരുടെ വിവാഹ പന്തലിലെ തിരക്കുകൾക്കിടയിലുള്ള സമയമാവട്ടെ, ഏതു തിരക്കുള്ള യാത്രയിലുമാകട്ടെ, എന്തു വിഷയങ്ങളിലുമാകട്ടെ, എന്നെ പടച്ച് എന്നെ പടച്ച് പറഞ്ഞയച്ച് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഭൂമിയിലേക്ക് പടച്ചുവിട്ട റബ്ബിനെ മറന്നുകൊണ്ട് അഞ്ചു വഖത്ത് നിസ്കാരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കാരണവശാലും ഖളാ ആകൂല എന്ന് ഈ പുതുവർഷത്തിന്റെ ഈ മദ്യത്തിലും ലഹരിയിലും കൂത്താടി അഴിഞ്ഞാടി ജീവിക്കുന്ന ഈ തിന്മ ചെയ്യുന്ന ഈ സമൂഹത്തിനിടയിലിരുന്ന് പടച്ച റബ്ബിനെ ഓർത്ത് നല്ലൊരു തീരുമാനമെടുക്കുക. ഒന്നാമത്തെ തീരുമാനം, എൻ്റെ ജീവിതത്തിൽ അഞ്ചു വഖത്ത് നിസ്കാരം ഞാൻ ഒരിക്കലും ഖളാ ആക്കില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിസ്കാരം ഖളാ ആയത് ഓർമ്മയേ ഉണ്ടാകൂല എന്ന രൂപത്തിൽ, അതെന്ത് ഫങ്ഷൻസ് ആണെങ്കിലും ഏതു തിരക്കുള്ള പരിപാടികളാണെങ്കിലും റബ്ബിനെ മറന്നുകൊണ്ട് ഞാൻ ജീവിക്കൂല, അഞ്ചു വഖത്ത് നിസ്കാരം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിലനിർത്തും എന്നൊരു തീരുമാനം എടുത്തോ നിങ്ങൾ ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തത്, നിങ്ങൾക്ക് ഇതിൽ എത്ര തീരുമാനങ്ങളോട് യോജിക്കാൻ പറ്റുന്നില്ല നിങ്ങൾ എഴുതി അറിയിക്കാം. രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ടത്, അതായത് നമ്മൾ നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നീട് വിശുദ്ധ ഖുർആൻ കൂടുതലും പറയാൻ ശ്രമിച്ചിട്ടുള്ളത് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർ അവർക്ക് ധാരാളമായിട്ട് ഗുണങ്ങൾ ചെയ്യുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവരെ കഷ്ടപ്പെടുത്താതിരിക്കുക, അവരെ സങ്കടപ്പെടുത്താതിരിക്കുക. മാതാപിതാക്കളെ സങ്കടപ്പെടുത്തി വിഷമിച്ച് വേദനിപ്പിച്ചവർക്ക് സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുകയില്ല. മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം. മാതാപിതാക്കളോട് വെറുക്കുന്നവന് അള്ളാഹുവിന്റെ കോപമുണ്ടാകും, അവരെ സങ്കടപ്പെടുത്തുന്നവൻ, അവനെ വേദനിപ്പിച്ചവന്. ഈ ദുനിയാവിൽ നിങ്ങളൊരു ഹദീസ് കേട്ടിട്ടില്ലേ? ഈ ദുനിയാവിൽ റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്തിപ്പിക്കുന്ന, യുഅഖിറുല്ലാഹു തആല ഇലാ മാ ശാ അല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമ നാൾ വരെ. ഇല്ല ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തി വേദനിപ്പിച്ച് സങ്കടപ്പെടുത്തിയതൊഴികെ അള്ളാഹു വ തആല അത് ദുനിയാവിൽ നിന്ന് ആരാണോ അങ്ങനെ സങ്കടപ്പെടുത്തിയത് അവർക്കത് അനുഭവിപ്പിച്ചിട്ടേ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ റൂഹിനെ പിടിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ രണ്ടാമത്തെ നിയ്യത്ത്, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നന്നായി ഗുണം ചെയ്യുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക, സങ്കടപ്പെടുത്താതിരിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. ഒരു വലിയ മഹാൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ മഹാൻ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയെടുത്ത എല്ലാ നന്മകൾക്കും കാരണം ഞാൻ എൻ്റെ മാതാപിതാക്കൾ മരണപ്പെട്ടതിന് ശേഷം അവർക്ക് വേണ്ടി ദുആ ചെയ്യാതെ ഞാനൊരു ദുആവും ഒഴിവാക്കിയിട്ടില്ല ജീവിച്ചിരിക്കുന്ന കാലത്തും. അപ്പൊ മാതാപിതാക്കൾക്ക് ആ മഹാൻ എപ്പോൾ ദുആ ചെയ്യുന്നുണ്ടോ ആ ദുആ ചെയ്യുമ്പോഴൊക്കെ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാതെ, ഉസ്താദുമാർക്ക് ദുആ ചെയ്യാതെ അവർ അവരുടെ ഒരു ദുആവും ഒഴിവാക്കിയിട്ടില്ല, ചെയ്തിട്ടില്ല. അപ്പോ മാതാപിതാക്കളെ പരിഗണിക്കുക, ഗുണം ചെയ്യുക. മരണപ്പെട്ട മാതാപിതാക്കളാണെങ്കിൽ അവർക്ക് വേണ്ടി എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു ഫാത്തിഹയെങ്കിലും ഓതുന്ന അവസ്ഥാവിശേഷം ഉണ്ടായിരിക്കുക. അപ്പൊ രണ്ടാമത്തെ കാര്യം മനസ്സിലായി. മൂന്നാമത്തത്, ഈ പുതുവർഷ പുലരിയിൽ നാം എടുക്കേണ്ട നിയ്യത്ത്, റബ്ബിനെ ഓർത്ത് തിന്മകളിൽ അഴിഞ്ഞാടി ജീവിക്കുന്ന സമുദായത്തിലെ ഒരു പറ്റം ആളുകള് മദ്യം മോന്തുന്ന, നാളത്തെ പത്രം മറ്റന്നാൾ അതിന്റെ വാർത്ത വരുമ്പോ അതിൽ കണക്കുകൾ, റെക്കോർഡ് നിരത്തിയ കണക്കുകൾ രേഖപ്പെടുത്തും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിപണനം ചെയ്യപ്പെട്ടത്, ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കപ്പെട്ടത് അത് പുതുവർഷ പുലരിയിലാണെന്ന് പറഞ്ഞ റെക്കോർഡ് കണക്ക് വരാൻ വരാനിരിക്കുകയാണ്. ഈ സമയത്താണ് നാം റബ്ബിനെ ഓർത്ത് നല്ല നിയ്യത്തുകൾ എടുക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും തെറി പറയാതിരിക്കുക. അപ്പൊ തെറി എന്നുള്ള സംഭവം അത് ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കുക. അത് ഏത് രൂപത്തിലുള്ള തെറികളാണെങ്കിലും അത് നമ്മുടെ മക്കളിലേക്ക് നന്നായി എഫക്റ്റ് ചെയ്യും. നമ്മുടെ മക്കൾ ഭാവിയിൽ തെറി പറയും. നിങ്ങൾ സ്കൂളിൽ പേരൻസ് മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് ടീച്ചേഴ്സോ മറ്റൊക്കെ നിങ്ങളോട് പരാതി പറയാണ്, ഈ എന്താ നിങ്ങളുടെ മോന് മോള് നന്നായിട്ട് മറ്റുള്ളവരെ അസഭ്യം പറയുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് പഠിച്ചതാണ്. ഒരു കുട്ടിയിൽ വളരെ പെട്ടെന്ന് എഫക്റ്റീവ് ആകുമെന്നാണ് മാതാപിതാക്കളുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും തെറി പറയാതിരിക്കുക. അത് നിസാരമായി എടുക്കുന്നതാണ്. ചിലപ്പോൾ ആ ആ അർത്ഥമൊന്നും ഉദ്ദേശിക്കാ ആ അർത്ഥം ഉദ്ദേശിക്കാതെ ഒരു നിസാരമായിട്ട്, ഒരു നെവർ മൈൻഡായിട്ട്, ഒരു നിസാരവൽക്കരിച്ച് തെറി പറയുന്നവരുണ്ട്. ചെറിയ ഒരു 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 സ്നേഹത്തിന്റെ അർത്ഥത്തിൽ, ഞാനങ്ങനെ തമാശക്ക് എന്നുള്ള രൂപത്തിൽ, ആ രൂപത്തിലും തെറി പറയാൻ പാടില്ല. ഇന്നൊരു ട്രെൻഡായിരിക്കാണ് തെറി പറയാന്നുള്ളത്. പരസ്പരം കൂട്ടുകാർ തമ്മിൽ, കൂട്ടുകാരെ പരസ്പരം, നമ്മുടെ മക്കളുടെ കൂട്ടുകാർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിസംബോധന ചെയ്യുന്നത്, വിളിക്കുന്നതിന് തെറി പറഞ്ഞുകൊണ്ടാണ്. ആ സ്വഭാവം നമ്മുടെ മക്കളുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത്, മറ്റുള്ളവരുടെ കുറ്റം, ഗീബത്ത്, നമീമത്ത് ഇതൊരിക്കലും പറയാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാം ഒരാളെയും കുറ്റം പറയരുത്. അത് പറയുമ്പോൾ നമുക്കൊരു ഭയം വരണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ദുനിയാവിലെ തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് വല്ലൊരുത്തനും പറഞ്ഞാൽ നാളെ ആഖിറത്തിലേക്ക് അവൻ്റെ ബോഡി കൊണ്ടുവന്നിട്ട് നീ ജീവിതകാലത്ത് തിന്നതുപോലെ തിന്ന് എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് കഴിപ്പിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരാളുടെയും കുറ്റം പറയരുത്, ഒരാളുടെയും ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്. അത് നന്നായി ഒഴിവാക്കുക. മറ്റൊരാളെ വിമർശിക്കുന്ന സമയത്ത് അവൻ്റെ വ്യക്തിപരമായി അവനിഷ്ടമില്ലാത്ത വല്ലതും പറയുന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ നിമിഷം അത് മാറ്റിവെക്കുക. ജീവിതത്തിൽ തെറി പറയാതിരിക്കുക, കുറ്റം പറയാതിരിക്കുക, ഗീബത്ത് പറയാതിരിക്കുക. ഗീബത്തൊക്കെ പറഞ്ഞാൽ എന്താ അതിൻ്റെ ശിക്ഷ? നിസാരമായി കരുതുന്ന വിഷയമല്ലേ? സോഷ്യൽ മീഡിയ ഇങ്ങനെ പ്രചുര പ്രചാരം നേടിയ സമയത്ത് ഒരു പേടിയുമില്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അന്യന്റെ ന്യൂനത മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അതിങ്ങനെ സ്പ്രെഡാക്കിക്കൊണ്ടിരിക്കുന്നവർ നന്നായി ഭയപ്പെടണം. ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ഗീബത്ത് പറയുന്ന സാഹചര്യം ഉണ്ടാകരുത്. അപ്പോൾ അത് നന്നായി സൂക്ഷിക്കുക. പിന്നെ ഗീബത്തുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, നിന്നോട് മറ്റുള്ളവർ വേറെ ആരുടെയെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ നീ നന്നായി സൂക്ഷിക്കണം. കാരണം നിന്റെ കുറ്റം അവർ മറ്റുള്ളവരോട് പറയാൻ സാധ്യതയുണ്ട്. കാരണം ആ പറഞ്ഞ ആൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായത് കൊണ്ടാണ് അയാൾ നിന്നോട് വന്ന് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞതെങ്കിൽ ഇതേ രൂപത്തിൽ ഇയാൾ മറ്റുള്ളവരോട് നിന്റെ കുറ്റവും പറയാനുള്ള സാധ്യത അത് തൊണ്ണൂറ് ശതമാനം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിന്നോട് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞു വരാൻ വരുന്നവർ ആ സംസാരം തുടങ്ങുന്ന സമയത്ത് തന്നെ നീ അത് ബ്ലോക്ക് ചെയ്യണം. എങ്ങനെ ബ്ലോക്ക് ചെയ്യണം? നിർത്ത്, അവന്റെ കുറ്റം എന്നോട് പറയണ്ട, അത് ഗീബത്താണ്, ഗീബത്ത് പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് ഉടനെ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അഞ്ചാമത്തെ കാര്യം, സത്യം മാത്രം പറയുക, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക. ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാതിരിക്കുക. നമുക്ക് ഈ പുതുവർഷ പുലരിയിലെടുക്കാൻ പറ്റുന്ന നല്ല തീരുമാനം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ അമീൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മഹാന്മാരൊക്കെ സത്യസന്ധത പുലർത്തിയവരായിരുന്നു. നിങ്ങൾക്കറിയൂല, മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങളെ, അവിടുന്ന് അവിടുത്തെ ഉമ്മ ഒരിക്കലും കളവ് പറയരുതേ എന്ന് പറഞ്ഞപ്പോ തൻ തൻ അവരുടെ പോ അവരുടെ വസ്ത്രത്തിനുള്ളിൽ തുന്നിപ്പിടിപ്പിച്ചിരുന്ന ആ ഗോൾഡ്, ആ ദീനാറ്, ആ നാണയങ്ങള് അത് കള്ളന്മാർക്ക് കൊടുത്തപ്പോ അവർ മുഴുവനും ഇസ്ലാം ആശ്ലേഷിക്കാൻ കാരണമായി. അവർ മുഴുവനും ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായി. അത് സത്യത്തിന് വേണ്ടി നിലകൊള്ളത് നിലകൊണ്ടത് കൊണ്ടാണ്.
കളവ് പറയല്ല എന്നും ആ ചൊന്നാരെ കള്ളന്റെ കയ്യിൽ പൊന്ന് കൊടുത്തോവർ. മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അതുകൊണ്ട് സത്യം മാത്രം പറയുക, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക. അത് ഈ പുതുവർഷ പുലരിയിൽ നമുക്കെടുക്കാൻ പറ്റുന്ന, റബ്ബിനെ ഓർത്ത് നമുക്ക് നമ്മുടെ ജീവിതം തഖ്വയോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല തീരുമാനങ്ങളിൽ പറ്റിയ ഒരു തീരുമാനമാണ്. ആറാമത്തത്, ദിവസവും നൂറ് സ്വലാത്ത്, വെള്ളിയാഴ്ച മുന്നൂറ് സ്വലാത്ത് അത് ചൊല്ലുക. ഈ ഒരു എണ്ണത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഇത് മഹാന്മാരൊക്കെ പറഞ്ഞൊരെണ്ണാണ്, അതുകൊണ്ടാണ് ഈ എണ്ണം ഇങ്ങനെ പറഞ്ഞത്. ദിവസവും നൂറ് സ്വലാത്ത് ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ സാധിക്കുക. വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ അത് മുന്നൂറാക്കി വർദ്ധിപ്പിക്കാനും കഴിയുക. ഇങ്ങനെ ജീവിതത്തിൽ പതിവാക്കുന്നവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ കാരണമാകും. അവരുടെ ദുനിയാവിലുള്ള സകല പ്രയാസങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല തീർത്തു കൊടുക്കാൻ അത് കാരണമാകും. ആ സ്വലാത്ത് ചെല്ലുന്ന കാരണമായിട്ട് ഖബറിൽ അവനക്ക് രക്ഷയുണ്ട്, സിറാത്തിൽ അവനക്ക് രക്ഷയുണ്ട്, സ്വർഗമെത്തുന്നത് വരെ അത് അവനക്കൊരു കാവലായിട്ടുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദിവസത്തിൽ നൂറ് സ്വലാത്ത്, വെള്ളിയാഴ്ച ദിവസം മുന്നൂറ് സ്വലാത്ത് ഇത് ചെല്ലാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത് ഏഴാമത്തത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള പദം അത് നമ്മുടെ ജീവിതത്തിൽ നന്നായി ചൊല്ലാൻ വേണ്ടി ശീലിക്കുക. അത് ചുരുങ്ങിയത് ഒരു ദിവസം നൂറെണ്ണെങ്കിലും ചൊല്ലാം ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള പദം അത് ഏതൊരു വ്യക്തിയുടെയും അവസാന വാക്കായി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ പ്രവേശിക്കും എന്നല്ല, സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തിന്റെ ഒരു ഒരു മഹത്വം മനസ്സിലാക്കി നോക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കും, എന്നാൽ മരിക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ ആ ടൈം ആകുമ്പോൾ ചൊല്ലിക്കൊണ്ട്, ആ ടൈം ആകുമ്പോൾ നാക്ക് വഴങ്ങി കിട്ടൂല ചൊല്ലാൻ. അതാണ് അതിന്റെ പ്രത്യേകത. എത്രയോ സ്വഹാബി സ്വഹാബാക്കൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കലിമത്തു തൗഹീദിന്റെ പദം ചൊല്ലാൻ സാധിക്കാതെ വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് ഇടപെട്ട അവസരങ്ങളൊക്കെ ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? അങ്ങനെയെങ്കിൽ ആ സ്വഹാബാക്കളെക്കാളും ശ്രേഷ്ഠതയുള്ളവരാണ് നമ്മളെ? അല്ലല്ലോ, അവരൊക്കെ എത്ര വലിയ മഹാന്മാരാണ്. അപ്പൊ നമുക്കും ചൊല്ലാതിരിക്കാൻ സാധിക്കാൻ സാധിക്കാം, ആ രൂപത്തിലും നാമുമാകാൻ സാധ്യതയുണ്ട്. സഹാബാക്കൾക്കൊക്കെ ചെല്ലാൻ പറ്റാതിരുന്നിട്ട് അത് ചില ചെറിയ ചെറിയ വിഷയങ്ങൾ കാരണമായിട്ടാണ്. ആ വിഷയങ്ങളിൽ ഇടപെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പരിഹരിച്ച് അവർ പിന്നീട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുകയും ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ജീവിതത്തിൽ ചൊല്ലാനുള്ള സാധ്യത, അത് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാരണം നമ്മൾ തെറ്റുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഏതു പദമാണോ നമ്മൾ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ പറയുന്നത് അതായിരിക്കും മരിക്കുന്ന സമയത്ത് പറയാ.
അതുമായി ബന്ധപ്പെട്ട് പല ചരിത്രങ്ങളുണ്ട്. ഞാനത് പറയാൻ നിന്നാൽ സമയം ഒരുപാട് ദൈർഘ്യമാകുന്നുള്ളതുകൊണ്ടാണ് പറയാത്തത്. അതുമായി ബന്ധപ്പെട്ട് ചില ആളുകളുടെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അവർ അവസാനം പറഞ്ഞ വാക്ക് അതാവാനുണ്ടായ കാരണം ജീവിതകാലത്ത് അവർ അത് പറഞ്ഞതുകൊണ്ടാണെന്ന്. അപ്പോൾ നമ്മൾ ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് നമുക്ക് അവസാനം പറയാൻ സാധിക്കും. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ സാധിച്ചാൽ അൽഹംദുലില്ലാ, നമുക്ക് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ സാധിക്കുകയും അത് കാരണം നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദം നൂറ് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് ചൊല്ലുക. എട്ടാമത്തത്, തഹജ്ജുദ് നിസ്കാരവും ളുഹാ നിസ്കാരവും ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക. ഈ രണ്ട് നിസ്കാരത്തിന് ഒരുപാട് സുന്നത്തുകളുണ്ട്. ഈ രണ്ട് സുന്നത്ത് നിസ്കാരത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. എന്താ ഈ രണ്ട് സുന്നത്ത് നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത? ഈ രണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ, തഹജ്ജുദ് നിസ്കാരം പടച്ച റബ്ബും നീയും മാത്രമറിയുന്ന സമയത്ത് നിനക്ക് പൊട്ടിക്കരയാനും നിനക്ക് ഇജാബത്ത് കിട്ടുന്ന സമയവുമായിട്ടാണ് ആ സമയം. ആ സമയം നീയും റബ്ബും മാത്രം അറിയുന്ന ആ സമയം നിന്റെ പരാതികൾ റബ്ബിനോക്ക് നേരിട്ടേൽപ്പിക്കാനും വിറയാർന്ന കരങ്ങൾ നിറയാർന്ന കണ്ണുകൾ റബ്ബിന്റെ സമക്ഷത്തിലേക്ക് ഉയർത്തി ദുആ ചെയ്യാനുമുള്ള അവസരമാണ്. നിന്റെ ഓരോ ദിവസത്തെ ദൈനംദിന പ്രയാസങ്ങൾ റബ്ബിലേക്ക് ഇറക്കി വെച്ച് അതിന് പരിഹാരം നേടിയെടുക്കാനുള്ള അവസരമാണ്. അത് നഷ്ടപ്പെടുത്തരുത്. ളുഹാ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അവയവങ്ങൾക്കൊക്കെ നാം സ്വതക്ക കൊടുക്കേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള ഫലമാണ് ആ ളുഹാ നിസ്കാരം. അതുകൊണ്ട് തന്നെ ളുഹാ നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കാതെ. ഒമ്പതാമത്തത്, അത് വിശാലമായ ഒരു നിയ്യത്താണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊതിക്കുക. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല്, നമ്മളിപ്പോ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സാധിക്കുക എന്നുള്ളതൊരു നല്ല കാര്യമാണ് അല്ലേ? കാരണം എന്താ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്താണ്, മാമിൻ മുസ്ലിമിൻ യമൂത്തു ഫി യൗമിൽ ജുമുഅത്തി ഔ ഫി ലൈലത്തിൽ ജുമുഅത്തി ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തിൽ ഖബർ. വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നവർ അവർ അവർക്ക് ഖബറിന്റെ അദാബ് ഉണ്ടാകില്ല. അപ്പൊ ഈ ഒരു ഹദീസ് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആ നല്ല കാര്യത്തിന് വേണ്ടി കൊതിക്കുക, അതിനുവേണ്ടി ദുആ ചെയ്യുക. ഇതേതുമാകാം, ഇത്തരം വിഷയങ്ങൾ ജീവിതത്തിൽ ചെയ്യാം. അപ്പൊ അതിന് നല്ല ഫലങ്ങളുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പത്താമത്തത്, ഇടതു കൈയറിയാതെ വലത് കൈ കൊണ്ട് സ്വദഖ ചെയ്യുക. അതൊരു പ്രയോഗമാണ്. നമ്മൾ ആരും അറിയാതെ മറ്റുള്ളവർക്ക് ഉള്ള സമ്പത്തിൽ നിന്ന് ഒരു നൂറ് രൂപയാണ് അവൻ്റെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്ക് എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ സ്വദഖ നമ്മൾ ആഫത്തുകളെ തൊട്ട് തടയും, നമ്മുടെ രോഗങ്ങൾ ശിഫയാകും. നല്ല നീയത്താക്കിയിട്ട് സ്വദഖ ചെയ്യാം. ഒരാളും അറിയൂല, നമ്മൾ വഴിയോരങ്ങളിലൂടെ ഇങ്ങനെ പോവാ, അല്ലെങ്കിൽ ഒരു ഖബർ മഖാം സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവുക, അല്ലെങ്കിൽ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവുക. പോയി പോകുന്ന സമയത്ത് ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഒരു വളരെ സാധുവായൊരു ഉമ്മ അല്ലെങ്കിൽ ഒരു ഉപ്പ വളരെ കഷ്ടപ്പെട്ട കോലം കണ്ടാൽ തന്നെ നമുക്ക് തിരിയും. നമ്മളോട് എന്തെങ്കിലും ചോദിക്കാം. നമ്മൾ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിൻ്റെ ഒരു പത്ത് രൂപ ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുത്താൽ അവർക്കൊരു സന്തോഷമാവും. നമ്മളെ കയ്യിൽ നിന്നൊരു പത്ത് രൂപയല്ലേ പോകുന്നുള്ളൂ, അള്ളാഹു നമുക്കതിൻ്റെ ഇരട്ടി തരുമെന്ന് കരുതി സ്വദഖ ചെയ്യാം. പതിനൊന്നാമത്തത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതാണ് ഞാൻ പതിനൊന്നിലേക്ക് അത് ബന്ധിപ്പിച്ചത്. ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്തത് കൊണ്ടുമായില്ല നിങ്ങളെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ. ഇതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു വിഷയമാണ് പറയുന്നത്. ഈ പതിനൊന്ന് കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. രക്ഷപ്പെടണമെങ്കിൽ ഈ പത്തു കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ ഈ പതിനൊന്നാമത്തെ കാര്യവും കൂടെ നിങ്ങൾ ചെയ്യണം, എന്നാലേ രക്ഷപ്പെടുള്ളൂ. ഈ വിഷയങ്ങളെല്ലാം, ഇപ്പോൾ പറഞ്ഞ ഇത്തരം വിഷയങ്ങളെല്ലാം, ഈ നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കലും ചെയ്യിപ്പിക്കലും ആ രൂപത്തിൽ വളർത്തലും, ഇത് മുഴുവൻ നമ്മുടെ മക്കളെ കൊണ്ടും ശീലിപ്പിക്കുക എന്നുള്ളത്. ഉമ്മ എന്നും വാഖിഅ ഓതുന്നുണ്ട്, യാസീൻ ഓതുന്നുണ്ട്, മുൽക്ക് ഓതുന്നുണ്ട്, ഉമ്മ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നുണ്ട്, ഉമ്മ ഹജ്ജ് ചെയ്യുന്നുണ്ട്, ഉമ്മ രണ്ടു മൂന്ന് പ്രാവശ്യം ഉംറ ചെയ്തു വന്നു, ഉമ്മ എല്ലാ വെള്ളിയാഴ്ച രാവിലും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ആയില്ല, അതുകൊണ്ടൊന്നും രക്ഷപ്പെടാനായില്ല. ആ ഉമ്മായുടെ കീഴിൽ വളർന്നു വരുന്ന മക്കളും അതുപോലെയാകുമ്പോഴേ ഉമ്മ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ഹജ്ജ് ചെയ്യുന്ന ഉപ്പ, ആ ഉപ്പ ഹജ്ജ് ചെയ്തു വന്നു കഴിഞ്ഞു, നാട്ടിലെത്തി, നാട്ടിലെല്ലാ വഖത്തിലും നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് ഇമാമിന്റെ തൊട്ടു പിറകെ തന്നെ ഉണ്ടാകും. പള്ളിയിൽ വാങ്ങി കൊടുക്കാനുണ്ട്, നാട്ടിലെ സാമൂഹിക പ്രവർത്തനങ്ങളിലുണ്ട്, സാന്ത്വന പ്രവർത്തനങ്ങളിലുണ്ട്, ധാരാളം സ്വദഖ ചെയ്യുന്നുണ്ട്. മകന് പുതുവർഷ പുലരിയിൽ ഡിസംബർ മുപ്പത്തൊന്നിന് ഏതോ ഡി ജെ പാർട്ടിയിൽ മദ്യവും ചൂതാട്ടവുമായിട്ട് അവിടെ അഴിഞ്ഞാടാൻ പോയതാണെങ്കിൽ ഉപ്പാ നിങ്ങൾ നിസ്കരിച്ചത് കൊണ്ടൊന്നും ആയില്ല, രക്ഷപ്പെടാൻ സാധിക്കൂല. ഈ കാര്യങ്ങളെയൊക്കെ നിങ്ങളുടെ മക്കളെയും സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോകുന്ന പ്രായപൂർത്തിയായ പെൺകുട്ടിയെ സംബന്ധിച്ച് ഉമ്മാക്കും ഉപ്പാക്കും ഭയമുണ്ടാകണം. എങ്ങനെ ഭയമുണ്ടാകണം? എൻ്റെ മോൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്, പ്രായപൂർത്തിയായ മകളുടെ നിസ്കാരം അതൊരു കാരണവശാലും ഒഴിവാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മകൾക്ക് നിസ്കരിക്കാനും കൂടെ സൗകര്യമുള്ള, അല്ലെങ്കിൽ അതിനുള്ളൊരു സൗകര്യം അത് മാന്വലി ഉണ്ടാക്കി കൊടുക്കാൻ തൊട്ടടുത്തുള്ള വീട്ടിലോ മറ്റൊക്കെ പറഞ്ഞ് സംസാരിച്ച് അവിടെ പോയിട്ട് നിസ്കരിക്കാനുള്ള സംവിധാനങ്ങളാക്കി കൊടുക്കാനൊക്കെ മാതാപിതാക്കളെ നിങ്ങൾക്ക് കഴിയണം. അപ്പോഴാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുക.
അപ്പൊ പതിനൊന്നാമത്തെ കാര്യം എന്തായിരുന്നു? പതിനൊന്നാമത്തെ കാര്യം, ഈ നിസ്കാരം തുടങ്ങിയ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളിലും നമ്മുടെ മക്കളെയും കൃത്യമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അന്യ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന മക്കളും അന്യ പുരുഷന്മാരുമായി, ഇതര മതങ്ങളുമായിട്ടുള്ള അന്യ പുരുഷന്മാരുമായി കാണലും തൊടലും ഹറാമുമായ നമ്മുടെ കുട്ടികളുടെ പെൺമക്കളുടെ ബോയ് ഫ്രണ്ടുമായിട്ട് കൈപിടിച്ചു കൊണ്ടുപോകുന്നതിന് നമ്മുടെ മാതാപിതാക്കളെ നിങ്ങൾക്കതിന് ഒരു കൂസലുമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളതിന് നാളെ മറുപടി പറയേണ്ടവരാണ് റബ്ബിന്റെ കോടതിയിൽ. അവര് നമ്മുടെ മകള് പ്രായപൂർത്തിയായതിനു ശേഷവും അവളുടെ മുടി പുറത്ത് കാണിക്കുന്ന രൂപത്തിലാണ് സ്കാർഫ് തട്ടം ധരിച്ചാണ് പോകുന്നത്. അവളുടെ പാൻറ് കണങ്കാലിന് ഞെരിയാണിക്ക് മുകളിലേക്ക് നല്ലോണം വലിച്ചു കയറ്റിയിട്ടാണ്. പുരുഷന്മാർ ഡ്രസ് ചെയ്യുന്നത് പോലെ ഷോർട്ട് ഷർട്ടും അതേപോലെ തന്നെ ജീൻസ് പാൻറ്റും ആ ശരീരത്തിന്റെ അംഗലാവണ്യങ്ങൾ പുറത്ത് കാണിക്കുന്ന രൂപത്തിലാണ് അവൾ പുറത്തിറങ്ങി നടക്കുന്നത്. ഇത് രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന മകളെ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അറിയുന്നുണ്ട് മാതാപിതാക്കൾ. എന്നിട്ട് അതിനെതിരെ ഒരക്ഷരവും മിണ്ടാൻ സാധിക്കുന്നില്ലേ? എങ്കിൽ നിങ്ങളുടെ ആഖിറം രക്ഷപ്പെടാനായിട്ടില്ല. രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവരെയും കൂടെ സമുദ്ധരിച്ചെടുക്കാൻ, നന്നാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഖു അൻഫുസകും വ അഹ്ലീകും നാറ. നിങ്ങൾ നിങ്ങളുടെ സ്വശരീരത്തിനെ മാത്രം സൂക്ഷിച്ചാൽ പോരാ. ഉമ്മാ നിങ്ങൾ നിസ്കരിച്ചാൽ പോരാ, നിങ്ങളുടെ ഉപ്പ നിസ്കരിച്ചാൽ പോരാ, ഉപ്പ നിങ്ങൾ നിസ്കരിച്ചാൽ പോരാ, നിങ്ങളുടെ മക്കളും ആ രൂപത്തിൽ വളരണം. ഹറാമിൽ നിന്ന് മാറി നിൽക്കണം. അവരുടെ വേഷവിധാനങ്ങളിൽ, അവരുടെ ജീവിതശൈലിയിൽ, അവരുടെ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളിൽ എല്ലാം ഹലാലുമായി ബന്ധപ്പെട്ടത് മാത്രമേ ഉണ്ടാകാൻ പാടൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പതിനൊന്ന് കാര്യങ്ങൾ ഈ വിനീതൻ ഇന്ന് ഈ പുതുവർഷ പുലരിയിൽ ലഹരിയും മദ്യവുമൊക്കെ തെരുവിലിറങ്ങി അഴിഞ്ഞാടുന്ന ഈ സമുദായത്തിൽപ്പെട്ട പല ആളുകളും ആ രൂപത്തിൽ അവരുടെ പുതുവർഷ പുലരി മദ്യത്തിനും മറ്റുമൊക്കെ അടിമപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പടച്ച റബ്ബിനോർത്ത് നമുക്കിത് നിയത്ത് ചെയ്യാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പിറക്കാനിരിക്കുന്ന ഈ സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല വർഷമാക്കി തരട്ടെ. പുതുവർഷം നല്ല വർഷമാക്കി തരട്ടെ. ഒരപകടങ്ങളും റബ്ബ് നമുക്ക് നൽകാതിരിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്നും പെടുത്താതിരിക്കട്ടെ. ഖൈറും ബറക്കത്തും സന്തോഷവും വന്നു ചേരാനുള്ള ഒരു നല്ല വർഷമാക്കി റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ കേട്ട് മനസ്സിലായവര് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എഴുതി അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.